Praise Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചോര വീഴ്ത്തുവാൻ ഇറങ്ങി പുറപ്പെട്ട ചിലരെ, അതെ, നിന്റെ ചോര വീഴ്ത്തുവാൻ ആയുധവുമായി ഇറങ്ങി പുറപ്പെട്ട ചിലരെ എൻ്റെ ദൈവം തിരിച്ചയക്കും. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ, ഭയപ്പെടേണ്ട. അവരുടെ കത്തിമുനയിൽ, അവരുടെ വാക്കുകൾക്ക് മുമ്പിൽ, അവരുടെ കുൽസിത പ്രവർത്തികൾക്ക് മുൻപിൽ നീ തകർന്ന് താളടിയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇതെൻ്റെ വാക്കുകളല്ല, മറിച്ച് കഴിഞ്ഞ രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന നിങ്ങളും ഒപ്പമായിരിക്കുന്ന ആ വാർഫീൽഡ്, അതെ, അത് പ്രാർത്ഥനയുടെ തലമാണ്. ദൈവവുമായി അധികം ചേർന്ന് നിൽക്കുന്ന ആ വാർഫീൽഡിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ചിലരോട്, എല്ലാവരോടുമല്ല, അതെ, ചിലർ ഭയപ്പെടുന്നുണ്ട് ശത്രുവിനെയും അവൻ്റെ ആയുധത്തെയും. ചോര വീഴ്ത്തിയിട്ടേ അടങ്ങത്തുള്ളൂ, അർത്ഥാൽ കൊന്നു കളഞ്ഞിട്ടേ അടങ്ങത്തുള്ളൂ എന്ന്. ആമേൻ. ആ ഫിസിക്കലായ വാൾ, ആമേൻ, അത് മാത്രമല്ല ആയുധം. പലരുടെയും വാക്കുകൾ വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. സഹോദരി, അതിൻ്റെ മൂർച്ച നീ നല്ലവട്ടം അനുഭവിച്ചിട്ടുള്ളവളാണ്. വേറൊരു കൂട്ടനുണ്ട്, മന്ത്രവാദത്താലും ആഭിചാരത്താലും ക്ഷുദ്രപ്രയോഗങ്ങളാലും ആയുധങ്ങളൊരുക്കി ചിരിച്ച മുഖത്തോടുകൂടെ നിനക്കൊപ്പം നിന്ന് നിന്നെ തകർത്ത് കളയുവാൻ ആയുധങ്ങളെ വീശുന്നവർ, കൂട്ടമായി വരുന്ന, തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന ആ കൂട്ടത്തെ ദൈവം തുരത്തുവാൻ പോവുക. അപ്പോ ഈ ആലോചന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചപ്പോൾ, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ആദ്യം പതിവ് ചോദിച്ചത്, കർത്താവെ, എനിക്കൊപ്പമായിരിക്കുന്ന നിന്റെ മക്കളുമായി ഇത് പങ്കുവയ്ക്കണമെങ്കിൽ അതിനുള്ള വചനം കൂടിയേ തീരത്തുള്ളൂ. വചനവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ തരികയുണ്ടായി. നോക്കൂ, ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 6-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ദൂതന്മാർ യാക്കോബിന്റെ അടുക്കൽ മടങ്ങി വന്നു, ഞങ്ങൾ നിന്റെ സഹോദരനായ ഏശാവിന്റെ അടുക്കൽ പോയി വന്നു, അവൻ 400 ആളുമായി നിന്നെ എതിരേൽപ്പാൻ വരുന്നു എന്ന് പറഞ്ഞു. എന്ന് പറയുന്നു എന്നറിഞ്ഞത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും സ്വാഭാവികമായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്നാൽ അടുത്ത വാക്യം കൂടെ വായിച്ചാൽ കാര്യം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ യാക്കോബ് ഏറ്റവും ഭ്രമിച്ചു, ഭയപരവശനായി. അപ്പോൾ യാക്കോബ് ഏറ്റവും ഭ്രമിച്ചു, ഭയപരവശനായി തീർന്നു. ഭയന്നു പോകുന്ന ഒരു കടന്നുവരവ്. ആരുടെ? ശത്രുവിന്റെ കടന്നുവരവ്. ചില കാലങ്ങൾക്ക് ശേഷം ശത്രുവിനെ മുഖാമുഖമായി കാണുവാൻ പോകുന്നു. ആമേൻ. മുഖാമുഖമായി, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചിലർ ശത്രുവിനെ മുഖാമുഖമായി കാണുവാൻ കഴിയുന്നു. ഇതുവരെ നിഴൽ യുദ്ധമായിരുന്നു. ശത്രു ആരെന്നറിയാതെ അവന്റെ പ്രഹരങ്ങളാൽ മുറിവേറ്റവർ, വേദനപ്പെട്ടവർ, ക്ഷതമേറ്റവർ, വീണുപോയവർ ശത്രു ആരെന്ന് തിരിച്ചറിയുവാൻ പോകുക. ഇതുവരെ മറഞ്ഞു നിന്ന ശത്രു പുറത്തു വരുവാൻ പോകുക. സഹോദര, ആ തൊഴിലിടത്തിൽ നിന്നെ ഉപദ്രവിച്ച, നിന്റെ തൊഴിൽ സാഹചര്യങ്ങളെ ആകപ്പാടെ കുഴപ്പത്തിലാക്കിയ, നിനക്കവിടെ വെല്ലുവിളി ഉയർത്തിയ, അവിടെ നിൽക്കുവാൻ പോലും പിടിച്ചു നിൽക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ച ആ ശത്രു മറ നീക്കി പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കിയ, വിഷവിത്തുകൾ വിതച്ച, സംശയത്തിന്റെ വിഷവിത്തുകൾ വിതച്ച, നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച, മറഞ്ഞു നിന്ന ചിലർ മറ നീക്കി പുറത്തു വരുവാൻ പോവുക. ഓ സ്തോത്രം, ആമേൻ. മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾക്ക് വിരോധമായി വാക്കിനാൽ പ്രവർത്തികളാൽ അവരെ തകർക്കുവാൻ കഴിയാഞ്ഞിട്ട് മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്ത്, അവരുടെ നല്ല ഭാവിയെ തകർത്ത്, അവരെ മുറിക്കകത്താക്കി മരിച്ചാൽ മതിയെന്ന് നിലവിളിക്കും വിധത്തിൽ അവരെ ആക്കി തീർത്ത അതേ അവർ മറ നീക്കി പുറത്തു വരുവാൻ പോകുക. ഈ ദിവസങ്ങളിൽ മറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ശത്രുവിനെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, ഏശാവ് എന്ന പേരിന് അർത്ഥം രോമമുള്ളവൻ, മൃഗത്തെ പോലെ, അഥവാ മൃഗം തന്നെ. ഒന്ന്. രണ്ടാമതായി ഏശാവ് എന്ന പേരിന് അർത്ഥം ഏദോം. ഏദോം എന്ന വാക്കിന് അർത്ഥമുണ്ട് ചുവന്ന മണ്ണ്, അഥവാ ഏദോം അല്ലെങ്കിൽ ഏശാവ് ആയുധമെടുത്താൽ തൻ്റെ ശത്രുവിൻ്റെ ചോര വീഴ്ത്തി മണ്ണ് ചുവപ്പിച്ചിട്ടല്ലാതെ ആയുധം താഴെ വയ്ക്കത്തില്ല. ഒരിക്കൽ കൂടി, ഏശാവ് അവൻ ആയുധമെടുത്താൽ തൻ്റെ ശത്രുവിൻ്റെ ചോര വീഴ്ത്തി മണ്ണ് ചുവപ്പിച്ചിട്ടല്ലാതെ അവൻ ആയുധം വയ്ക്കത്തില്ല. അവ്വിധത്തിൽ പകയുള്ള, വാശിയുള്ള, വൈരാഗ്യമുള്ള ചോര വീഴ്ത്തുമെന്ന് വാദിക്കുന്ന ചിലർ. ആമേൻ. ഇവിടെ നോക്കിയേ, ഒന്നോ രണ്ടോ ദിവസത്തെ പകയല്ല, വർഷങ്ങളുടെ പകയും ഉള്ളിലൊതുക്കി യാക്കോബിനെതിരെ വരികയാണ്. യാക്കോബ് ആ ഫീൽഡൊക്കെ വിട്ടുപോയതാ. പലരും അവൻ പകയുടെ കാരണങ്ങൾ അറിയുമ്പോൾ, മറനീക്കി പുറത്തു വരുന്ന ശത്രുവിനെ കാണുമ്പോൾ നിങ്ങളിൽ പലരും ആശ്ചര്യപ്പെടുവാൻ പോവുക. പലപ്പോഴും പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്നു പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾ, ഇന്നലകളിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ ചേർന്ന് തുടങ്ങിയ സമയത്ത് പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ വിളിച്ചു പറയുന്നു. അവിടെ പ്രശ്നം, അത് പ്രശ്നം, ഇത് പ്രശ്നം, എന്താണെന്ന് അറിയത്തില്ല, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഭവനത്തിനകത്തൊരു ഐക്യതയില്ല, എന്താണ് പ്രശ്നം? ആമേൻ. നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങി, പ്രശ്നത്തിന്റെ കാരണം കണ്ടെത്തി, പിന്നിൽ ആരെന്ന് മറനീക്കി അവരെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അപ്പൊ പറഞ്ഞിട്ടില്ലേ, എന്റെ പൊന്നു പാസ്റ്ററേ, ഇവരൊക്കെ എങ്ങനെയാ ഇപ്പോഴും ഇതൊക്കെ ഓർത്തു വെച്ചുകൊണ്ടിരിക്കുന്നേ? അത് തന്നെ ഇപ്പോഴുള്ളതല്ല, പല വൈരാഗ്യങ്ങൾക്കും പല ശത്രുതയ്ക്കും കാരണം ഇന്നുള്ളതല്ല, ഇന്നലകളിൽ എപ്പോഴോ നിന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ, നീ പറഞ്ഞു പോയത്, നീ ചെയ്തു പോയത്, എന്തിന് ഒരുപക്ഷെ നിന്റെ സ്വപ്നം പോലുമായിരിക്കാം അവരെ നിനക്ക് വിരോധമാക്കി നിർത്തി. ഇവിടെ നോക്കിയേ, പണ്ടങ്ങാണ്ട് നടന്ന സംഭവമാണ്. അതും പിടിച്ചു വെച്ചുകൊണ്ട് ഏശാവ് ഇരിക്കുക. ഒറ്റയ്ക്ക് വരികയല്ല, 400 പേരെയും കൂട്ടി പക തീർക്കുവാൻ വേണ്ടി ഒരു കൂട്ടമായി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, ഒരു കൂട്ടം, നീ പോലും ശ്രദ്ധിക്കാത്തൊരു കൂട്ടം നിന്നെ തകർക്കുവാൻ. ഓഹ്, thank you Lord, സ്തോത്രം. അവരുടെ ആയുധത്തിലെ മൂർച്ച ഈ ദിവസങ്ങൾ നീ അറിയുന്നുണ്ട്. ഭവനത്തിനകത്ത് സമാധാനമില്ല, കുടുംബമായി സന്തോഷമായിട്ട് ജീവിക്കുവാൻ കഴിയുന്നില്ല, ഒന്നും പ്രാപിച്ചെടുക്കുന്നത് സന്തോഷമായിട്ട് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അപ്പം നോക്കൂ, ഇവിടെ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ പകയ്ക്ക് കാരണമുണ്ട്. കാരണം ഏശാവിൽ നിന്ന് ജ്യേഷ്ഠാവകാശം തട്ടിത്തെറിപ്പിച്ച് തട്ടിപ്പറിച്ച് ഓടിയവനാണ് യാക്കോബ്. ഞാൻ ഒന്ന് പറയട്ടെ, ഈ യാക്കോബ് തട്ടിപ്പറിച്ചത് എന്താണെന്ന് നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. പെട്ടെന്ന് യാക്കോബ് കുറെ വസ്തുവും വകയും സ്വർണമൊക്കെ തട്ടിപ്പറിച്ചോടി, നോ നോ നോ, അങ്ങനെയൊന്നുമല്ല. ആമേൻ. അപ്പന്റെ അനുഗ്രഹമാണ്. യാക്കോബ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പിടി മണ്ണോ ഒന്നുമില്ല, ഒരു വടിയുമായിട്ടാണ് അപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഓടിപ്പോയത്. മാതാപിതാക്കളുടെ അനുഗ്രഹം അല്ലെങ്കിൽ ഭക്തന്മാരുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ് കേട്ടോ. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, പണം എത്ര ഉണ്ടെന്നോ നിങ്ങൾക്കൊപ്പം എത്ര പേരുണ്ടെന്നോ അതൊന്നുമല്ല. മാതാപിതാക്കളുടെ അനുഗ്രഹവും ദൈവമക്കളുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒരു വടിയോടുകൂടെ പോയവനാ. വചനം പറയുന്നു, തിരികെ വന്നപ്പോ രണ്ട് വലിയ കൂട്ടമായി അവൻ വർദ്ധിച്ചു. ആമേൻ. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ നോക്കണ്ട. ആമേൻ. നിങ്ങളുടെ മേല ഒരു ഭക്തന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, റബാല ഷെഖിനെ, ഇസഹാക്ക് എന്ന ഭക്തന്റെ അനുഗ്രഹം യാക്കോബിനെ വർദ്ധിപ്പിക്കുക. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു, ആമേൻ, ഇന്ന് ഈ മെസ്സേജിനൊപ്പമായിരിക്കുന്ന ചിലർ, ആമേൻ, അനുഗ്രഹത്താൽ വർദ്ധിക്കുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. ഞങ്ങൾ ഇവരെ അനുഗ്രഹിക്കുന്നു കർത്താവേ. ഓ സ്തോത്രം. ഇവർ വർദ്ധിച്ചു വരട്ടെ, ശൂന്യതകൾ മാറട്ടെ. അപ്പോ കവർന്നെടുത്തത് ജ്യേഷ്ഠാവകാശമാണ് കേട്ടോ, മീൻസ് അനുഗ്രഹമാണ് കേട്ടോ. ഈ അനുഗ്രഹം ഇവനത് സൂക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ടാ ഇവൻ അവരല്പം പായസത്തിന് വേണ്ടി വിറ്റ് കളഞ്ഞവനാ. ആമേൻ. ഇന്ന് ഒരു നിമിഷം നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന പലരും വിരോധമായി നിൽക്കുന്നതിന് കാരണമായി പറയുന്നത് അവനെല്ലാം ഉണ്ട്, അവനെല്ലാം ഉണ്ടാക്കി. ആമേൻ. അല്ലേ സഹോദര, നീ വിദേശത്ത് പോയി കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു, നീ ജീവിക്കുന്നു നല്ല നിലയിൽ തന്നെ. അപ്പോൾ അവിടെ വൈരാഗ്യവും വാശിയുമാണ്. ആമേൻ. നീ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെടാനുള്ളതായിരുന്നു, നീ രക്ഷപ്പെട്ടു. ആമേൻ. ഞാൻ പറയട്ടെ, യാക്കോബ് പായസം കൊടുത്ത് ജ്യേഷ്ഠാവകാശം വാങ്ങിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയേനെ, വല്ല വഴിപോക്കനോ കൊടുത്തേനെ. പായസത്തിന് വേണ്ടി വിറ്റ് കളഞ്ഞ പലരും അവരുടെ നല്ല സമയം വിറ്റ് കളഞ്ഞവരാ. അവർ പ്രാപിക്കേണ്ട അനുഗ്രഹങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് നിങ്ങൾ അനുഗ്രഹം പ്രാപിച്ചപ്പോൾ, നിങ്ങൾ നന്നായിരിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരുമ്പോൾ വൈരാഗ്യത്തോടെ വാശിയോടെ തകർത്ത് കളയുവാൻ തക്കവണ്ണം മുഖത്ത് നോക്കി ചിരിക്കും. പക്ഷേ ആ വിചാരങ്ങളിലൂടെ ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ തകർത്ത് കളയുവാൻ ചില വർഷങ്ങളായി സഹോദരൻ, നിനക്ക് കുടുംബത്തിനകത്തൊരു സമാധാനമില്ല. എല്ലാം ഉണ്ടെന്ന് മറ്റുള്ളവർ പറയുമ്പോഴും സന്തോഷത്തോടെ നിനക്ക് അനുഭവിക്കുവാൻ, സന്തോഷത്തോടെ അതൊന്നും അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. അടിക്കടി രോഗങ്ങൾ. ഊഷാബാല റാധൂറിയ ശേഖനെ.
ആയുധം കൊണ്ട് നീ മുറിപ്പെടുക, പ്രാർത്ഥിക്കുക. കർത്താവ് ആയുധത്തിന്റെ ബലത്തെ, ആയുധത്തിന്റെ ശക്തിയെ തകർക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആഭിചാരങ്ങളിലൂടെ ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ നിന്നെ സന്തോഷമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, നിനക്ക് വന്നു ചേരേണ്ടത് തരത്തില്ല എന്ന്. അതാ അടുത്ത വാശി. നിനക്കിതെന്തിനാ? നീ അങ്ങ് വിദേശത്തെത്തിയല്ലോ, നീ അവിടെ എത്തിയല്ലോ, അവിടെ അതുണ്ടല്ലോ, പിന്നെ നിനക്കെന്തിനാ? നിനക്ക് മക്കളില്ല, പിന്നെ നിനക്കിതെന്തിനാ? നിന്റെ മക്കൾ ഇവിടേക്ക് എത്തിയല്ലോ, പിന്നെ നീ എന്തിനാ ഇനിയും കൂട്ടി വെക്കുന്ന ചോദ്യമാ. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ, നിങ്ങൾ അധ്വാനിച്ചിട്ടാ, നിങ്ങൾ പലതും വേണ്ടെന്ന് വെച്ചിട്ടാ. ആമേൻ. എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ചിലർ വിചാരിക്കുന്നത് ചുമ്മാ ഏട് കൊടുക്കുക ചോറും കറിയും എന്ന് പറയുമ്പോൾ വരുമെന്ന് പറയും പോലെ വരും. അങ്ങനെയല്ല. അവ നിങ്ങൾക്കറിയാം അതിന്റെ കഷ്ടപ്പാട്, എന്തോരം സ്ട്രഗിൾ ചെയ്തു, എന്തോരം സഹിച്ചു, എന്തോരം കഷ്ടപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പലതിനും മേല. അത് കണ്ടിട്ടാണ് അവിടെ അവകാശവാദം. നിങ്ങൾക്ക് തരാനുള്ളതൊന്നും തരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവൻ എന്തിനാ, അവൾക്ക് എന്തിനാ, അയ്യോ പറയണ്ട. പിന്നെ വാശിയായി, ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ അവരെ മക്കളെ പഠിപ്പിക്കാൻ നീ കൊടുക്കണം അല്ലേ സഹോദര സഹോദരി? അവർക്കൊന്നും ഇല്ലാത്തോണ്ടല്ല, പക്ഷെ നീ കൊടുക്കണമെന്നൊരു വാശിയാണ്, നീ തന്നെ കൊടുക്കണം. ആമേൻ. അപ്പൊ പിറകിലേക്ക് ചിന്തിച്ചാൽ പലരും പറയുന്ന കാര്യമുണ്ട്, അത് തന്നെ പാസ്റ്ററെ, ഇവർക്ക് ഇപ്പോഴും ഓർത്ത് വെച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇവർ ഈ കാര്യത്തിനൊക്കെയാണോ എന്നോട് വൈരാഗ്യം കാണിക്കുന്നത്, എൻ്റെ പൊന്നു മക്കളെ പോലും. ആമേൻ. പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പല സഹോദരിമാരുടെയും കണ്ണുനീർ, അവരുടെ ആ നിലവിളിയുടെ ശബ്ദം, ആ ഏങ്ങൽ ചെവിക്കകത്തൊന്നും മാറുന്നില്ല. ഞങ്ങളോടുള്ള വാശിക്ക്, ഞങ്ങളോടുള്ള വൈരാഗ്യത്തിന്, ഞങ്ങളുടെ ഒന്നും അറിയാത്ത മക്കളെ എന്തിനാ അവർ അവരുടെ വിദ്യാഭ്യാസത്തെ തകർക്കുന്നു, അവർക്ക് സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നു, എന്നും ആരോഗ്യമില്ലാത്ത അവസ്ഥ. നിനക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, പഠിക്കുന്ന മക്കളല്ലേ, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല, അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, അവരുടെ എന്താ പറയാ, അവർ വല്ലാത്തൊരു ഒരു കോലം കെട്ട അവസ്ഥയിലാ അല്ലേ സഹോദര? എൻ്റെ ഭാര്യ പെട്ടെന്ന് രോഗിയായിത്തീരുന്നു. ഒത്തിരി സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ളതാ, പക്ഷെ നല്ലതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല, ആത്മീയമായി മുന്നേറാൻ പറ്റുന്നില്ല, വല്ലാത്ത സ്ട്രഗിൾ ചെയ്യുന്ന ചിലർ. ആമേൻ. പിന്നിൽ അവൻ എന്നത്തെയോ കണക്കും പറഞ്ഞ് കണക്ക് തീർക്കാൻ വരുന്ന ഒരു കൂട്ടം തകർത്ത് കളയുമെന്ന് വാദിച്ചു, നിന്നെ തകർക്കുമെന്ന്, നിന്റെ തലമുറകളെ തകർക്കുമെന്ന്, ആ ദേശത്തിൽ നിന്നെ നിർത്തത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിച്ച് അവകാശം പറഞ്ഞ് വിടാതെ പിന്തുടരുന്ന ചിലതിനെ എൻ്റെ ദൈവം ഓടിക്കുവാൻ പോകുക. ഓ ശബല റാഥൂറിയ ശേഖനെ, നിന്നെ നശിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് അർത്ഥാൽ ആമേൻ ചോര വീഴ്ത്തും, ആമേൻ നിന്നെ അവിടെ തകർക്കും എന്ന് വാദിച്ചു നിൽക്കുന്ന ചിലതിനെ കർത്താവ് ഓടിക്കുവാൻ പോകുക. നോക്കൂ, 400 പേരുമായിട്ട് വന്നതാണ്. യാക്കോബ് ഇത് കേട്ടിട്ട് ഭയന്നു പോയി. അയ്യോ, ഞാൻ ഈ കഷ്ടപ്പെട്ടതെല്ലാം പോകും. പലരുടെയും പേടിയതാ, ഞാൻ ഇത്ര കാലം കഷ്ടപ്പെട്ടും പ്രാർത്ഥിച്ചും ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് ഞാൻ ചേർത്ത് വെച്ചത് എൻ്റെ മക്കളുടെ സന്തോഷം, അവർക്ക് ആ സന്തോഷം കാണാൻ പറ്റത്തില്ലേ, മക്കൾക്ക് ആ അനുഗ്രഹം അനുഭവിക്കാൻ പറ്റത്തില്ലേ, മക്കളുടെ ജീവിതത്തിൽ ആ സന്തോഷം ഉണ്ടാകത്തില്ലേ, അല്ലേ സഹോദര? അല്ലേ അതല്ലേ ടെൻഷൻ സഹോദരി? അതല്ലേ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ആ സന്തോഷം, ആ വിവാഹം നടക്കത്തില്ലേ, എൻ്റെ മക്കൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടാകത്തില്ലേ, എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ഇരിക്കത്തില്ലേ, അതിനൊരു ഉദരഫലം ജനിക്കത്തില്ലേ? ചിലതിൻ്റെ കുടുംബത്തെ തന്നെ ഒന്ന് ചിന്തിച്ച അടുത്ത തലമുറ ഇല്ലാത്ത വിധത്തിൽ ഓ സ്തോത്രം നശിപ്പിച്ച ഉദരങ്ങളെ കെട്ടി പ്രാർത്ഥിക്കുക. ഉദരത്തെ കെട്ടിയ കെട്ട് യേശു പൊട്ടിക്കുക. ഓ ശബല റാധൂറിയ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. നിങ്ങൾ നടന്ന വഴികളിൽ നടന്ന് പ്രാപിക്കുന്ന ഒരുത്തനും ഉണ്ടാകരുത് എന്ന വാശിയോടെ തലമുറകളെ ചിതറിപ്പിച്ചു കളഞ്ഞു. അവർ തമ്മിലൊരു സ്നേഹമില്ല, ഐക്യതയില്ല. നിനക്കറിയാം, അവർക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അവർ ഒരുമിച്ച് നിന്നാൽ, അല്ലേ സഹോദരി, അവർ ഒരുമിച്ച് നിന്നാൽ അവർ രക്ഷപ്പെടും. അവർക്ക് നീ പ്രാപിച്ചതിലും അധികം പ്രാപിക്കുവാൻ കഴിയും. പക്ഷെ അവരെ ഒരുമിച്ച് നിൽക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ചിതറിച്ചു കളയുന്നു. പിന്നിലെ പൈശാചികമുണ്ടല്ലോ, തിരിച്ചറിയാതെ പോകരുത് കേട്ടോ. പക, വർഷങ്ങളുടെ പക, നിന്റെ കുടുംബത്തെ തകർക്കുവാൻ വർഷങ്ങളുടെ പകയാ. ഓ ഷമന റാധൂറിയ, നീ അനുഭവിക്കുന്നത് വർഷങ്ങളുടെ പകയാ. നീ വിളിക്ക്, ആമേൻ റാബാല ഷേഖനെ, ആമേൻ റാബ ഷാധൂറിയ ഷേഖനെ, യേശുവിൻ നാമത്തിൽ. ചിലതിനെ നീ കണ്ടാൽ, ആമേൻ സ്തോത്രം. നോക്കൂ, ശത്രുവിനെ കണ്ടു, ആമേൻ. യാക്കോബ് കാര്യം മനസ്സിലാക്കി, അവൻ പക വീട്ടാൻ വരിക. വർഷങ്ങളുടെ പകയ്ക്ക് അവന്റെ മനസ്സിൽ എരിയുന്ന തീയെ തൻ്റെ ചോര കൊണ്ട് അണയ്ക്കുവാൻ വേണ്ടി വരിക. ആമേൻ. യാക്കോബ് എന്താ ചെയ്തേ? ആമേൻ. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 26, 27 വാക്യങ്ങൾ വായിക്കുമ്പോൾ യാബോക്കിന്റെ കടവിലേക്ക് യാക്കോബ് അങ്ങിറങ്ങി. അഥവാ പ്രാർത്ഥനയിൽ ഒരു മല്ലുപിടുത്തം. റെഡിയാണോ? ആമേൻ. ഈ ദിവസങ്ങളിൽ സാധാരണ പ്രാർത്ഥന പോരാ. ആമേൻ. പ്രിയരെ, ഈ സ്പിരിച്വൽ വാർ ഫീൽഡിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത് സാധാരണ പ്രാർത്ഥന പോരാ. യേശുവിൻ നാമത്തിൽ സാധാരണ പ്രാർത്ഥന പോരാ, ഒരു മൽപ്പിടുത്തം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഉപവാസത്തോടെ ചിലതിനെ ആമേൻ ശബല റാധൂറിയ ദൈവിക ആമേൻ വിടുതൽ പ്രാപിച്ചെടുക്കേണ്ടതുണ്ട്. ശത്രുവിനെ ജയിക്കുവാനുള്ള കൃപ പ്രാപിച്ചെടുക്കേണ്ടതുണ്ട്. ആമേൻ. വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കേണ്ടതുണ്ട്. മല്ല് പിടിക്കുക. ഓ സ്തോത്രം. ആരാ ഭയന്നത്? യാക്കോബ്. പക്ഷേ മല്ല് പിടിച്ചു കഴിഞ്ഞപ്പോ യാക്കോബിന്റെ പേര് മാറുക, ഇസ്രായേൽ അഥവാ ദൈവത്തിന്റെ പ്രഭു അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനം. 400 പേരെക്കാൾ വലിയത്. Thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവന്റെ വലിപ്പം മാറുക. പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ റെഡിയാണോ? അപ്പൊ നിങ്ങൾ പറയും സ്വാഭാവികമായിട്ടും, അയ്യോ ഒറ്റയ്ക്ക് പറ്റത്തില്ല, പ്രൈസർ ഫാമിലി കൂടെ ഉണ്ടെന്നേ. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കോണ്ടാക്ട് ചെയ്യും, നമുക്ക് ഒരുമിച്ച് ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും ഉപവസിക്കുവാൻ അവസരമുണ്ട് കേട്ടോ. മടിക്കണ്ട, മറക്കണ്ട, കോണ്ടാക്ട് ചെയ്യും. അപ്പോ മല്ല് പിടിച്ചു. ഫലം എന്താ സംഭവിക്കുന്നേ? 33:4 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശാവ് ഓടി വന്ന് അവനെ എതിരേറ്റു ആലിംഗനം ചെയ്തു, അവന്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു. രണ്ടുപേരും പരസ്പരം കരഞ്ഞു. ഉഷബല റാധൂറിയ. വന്ന വഴിക്ക് തിരിഞ്ഞുപോയി. കൊല്ലുവാൻ വന്നവൻ ചുംബിച്ചു. യെസ്, യേശുവിൻ നാമത്തിൽ ദൂത, നിന്റെ ശത്രുക്കളായി അവിടെ നിൽക്കുന്നവരെ, നിന്റെ തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി നിനക്ക് വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന ശത്രുക്കളെ, ആമേൻ, എൻ്റെ ദൈവം അവൻ മടക്കി അയക്കും. സ്തോത്രം. നിന്റെ തലമുറകൾക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന, നിന്റെ കുടുംബത്തിന്റെ സമാധാനത്തെയും സ്വസ്ഥതയും കളയുന്ന ചിലതിനെ എൻ്റെ ദൈവം മടക്കി അയക്കുവാൻ പോകുക. സഹോദരി, ആമേൻ, നീ വിചാരിക്കുന്നത് പോലെ, നീ ഭയപ്പെടുന്നത് പോലെ സംഭവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരെ കൊണ്ട് നീ മുറിപ്പെടത്തില്ല. ഓ റബാല ഷെഖനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ശത്രു ചോര വീഴ്ത്തുമെന്ന്, നിന്റെ ചോര കൊണ്ട് മണ്ണ് നനയിപ്പിക്കുമെന്ന് റബാല ഷമാന റിയാധൂറിയ ഷെഖനെ വെല്ലുവിളിച്ചു വാദിക്കുന്ന ആ ശത്രുവിനെ നിന്റെ തലമുറകളെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, ഒരിടത്തും ഒന്നുമാകുവാൻ കഴിയാത്തവർ ഒതുക്കിക്കൂട്ടുമെന്ന് വാദിക്കുന്ന ആ മണ്ഡലത്തെ കർത്താവ് തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ തകർക്കപ്പെടുക. ഓ ഷബ റാധൂറിയ ഷേഖനെ, thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോ ആ ചോര വീഴ്ത്താൻ വന്നവരെ കർത്താവ് ചിതറിക്കും, തിരിച്ചയക്കും. റെഡിയാണോ? പ്രാർത്ഥനയോടൊപ്പം കൂടിക്കോ. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട, മടിക്കണ്ട. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയിൽ വചന സന്ദേശം ലൈവായി നിങ്ങൾക്ക് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കേൾക്കുവാനായിട്ട് കഴിയും. എങ്ങനെ നമുക്ക് ആത്മീയമായി മുന്നേറാം, പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കാം. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. നിങ്ങൾക്കത് വലിയ അനുഗ്രഹമായിരിക്കും. ജോയിൻ ചെയ്യുക. പിന്നെ Praise church family global worship സെന്ററിൽ മീറ്റിങ്ങുകളുണ്ട് വെള്ളിയും ഞായറും. വെള്ളിയാഴ്ച നിങ്ങൾക്ക് നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിലാണ് നമ്മുടെ വർഷിപ്പ് സെന്റർ. കടന്നു വരിക. ലൈവും ഉണ്ട് കേട്ടോ. രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ലൈവായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും പ്രഭാതം എന്നെ പോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കും. സ്പിരിച്വലായിട്ട് ആ യുദ്ധമുഖത്ത് ഇറങ്ങി നിന്ന് യുദ്ധം ചെയ്യുവാനും ശത്രുവിനെ തിരിച്ചറിഞ്ഞ്, അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, അവരൊരുക്കുന്ന പദ്ധതികളെ തിരിച്ചറിഞ്ഞ് ജയിക്കുവാനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് പകരും. അപ്പോ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശപ്പ, മുറിപ്പെടുത്തുവാൻ, തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, നശിപ്പിക്കുവാൻ എഴുന്നേൽക്കുന്ന ശത്രുവിന് മുൻപിൽ പതറിപ്പോകുവാൻ, തകർന്നു പോകുവാൻ സ്വർഗം അനുവദിക്കരുത്. അങ്ങ് ഇവരോട് കൂടിയിരിക്കണമേ. പരിശുദ്ധ ആത്മാവിന്റെ ശക്തിയാൽ ഇവരെ അങ്ങ് നിറയ്ക്കണമേ. കൃപാവരങ്ങളാൽ ഇവരെ അങ്ങ് ജ്വലിപ്പിക്കണമേ. വിരോധമായി മുൻപിൽ നിൽക്കുന്ന ശത്രു മടങ്ങിപ്പോകട്ടെ. വാക്കിൽ പ്രവൃത്തികൾ ഇവരെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ എഴുന്നേൽക്കുന്ന ശത്രുവിനെ അങ്ങ് തിരികെ അയക്കണമേ. ഓ ഷമന റാധൂറിയ ഷെഖനെ. യെസ്, ഇവരിലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, സ്വർഗമെന്ന അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ യേശുവേ നാമത്തിൽ പുനർനിർമ്മിക്കപ്പെടട്ടെ. ഇവർ സൗഖ്യം പ്രാപിക്കട്ടെ. അസ്ഥിമേൽ, മാംസത്തിന്മേൽ, രക്തത്തിന്മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണം. തൊഴിൽ സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും തൊഴിൽ അനുഭവങ്ങളും ഇവർക്കങ്ങ് ഒരുക്കി നൽകണമേ. അപ്പൊ വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ നല്ല ജോലികൾ നൽകണം, നല്ല ജോലികൾ നൽകണമേ. ജോലി സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, PR-കൾ ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പഠനത്തോടൊപ്പം ജോലിക്ക് വേണ്ടി കടന്നുപോയ വർക്കിംഗ് അവേഴ്സ് ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കൾ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. യേശുവേ അങ്ങ് പ്രവർത്തിക്കുക, വഴികൾ തുറക്കപ്പെടട്ടെ, എഡ്യൂക്കേഷൻ ലോണുകൾ ലഭിക്കട്ടെ. വിസിറ്റിംഗ് വിസയിൽ പോയവർ സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. അപ്പൊ അവിടെ ഉറപ്പിക്കണമേ കർത്താവേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ശുശ്രൂഷകളെയും ശുശ്രൂഷകന്മാരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ അപ്പ. സാമ്പത്തികം അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളും ബാധ്യതകളും മാറിപ്പോകട്ടെ, പുതുവഴികൾ തുറക്കപ്പെടട്ടെ. സ്തോത്രം. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ, ഭൗതിക ജീവിതം പണിയപ്പെടട്ടെ, ബാധ്യതകൾ തീരട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിച്ചാട്ടെ. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. സംശയത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന ദുഷ്ടവ്യാപാരങ്ങൾ പുറത്തു പോകട്ടെ. കലഹങ്ങൾ കലക്കങ്ങൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിനും അവരുടെ ആമേൻ മുന്നേറ്റത്തിനും തടസ്സമായി നിൽക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ്സുകളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അപ്പാ അനുഗ്രഹമായി തീരട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രനെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും, അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനവർക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമല്ല, പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശം. അപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.